നമസ്കാരം, ഞാൻ doctor Anjali, I am Ayurveda consultant working with Ayushakti in Mumbai. പല ആളുകളും, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കുറേയധികം ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് കണ്ണിന് ചുറ്റും നന്നായിട്ട് കറുപ്പ് വരുന്നു, ഡാർക്ക് സർക്കിൾസ് വളരെയധികം നന്നായിട്ട് കാണുന്ന കുറേ ആൾക്കാർ. അപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ അതിനു വേണ്ടി ചെയ്തു, പക്ഷെ എന്നിട്ടും മാറുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ ഒരു റെമഡി പറയുന്നുണ്ട്. എല്ലാ ക്രീമും പരീക്ഷിച്ചിട്ട് ഒന്നും സക്സസ് ആയില്ലെങ്കിൽ ഈ പറയുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഡാർക്ക് സർക്കിൾസ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോർമലായിട്ട് ഇതൊരു ജെനറ്റിക്സ് മൂലം ഉണ്ടാകാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതുപോലെ നമ്മൾ നന്നായിട്ട് ഉറക്കം നന്നായിട്ട് കിട്ടിയിട്ടില്ല, ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടിയില്ല, നന്നായിട്ട് ടെൻഷൻ അടിക്കുകയാണ്, വെള്ളം നന്നായിട്ട് കുടിച്ചില്ല, അതുപോലെ ജങ്ക് ഫുഡ് നന്നായിട്ട് കഴിക്കുകയാണ്, ആൽക്കഹോൾ സ്മോക്കിംഗ് ഒക്കെ നന്നായിട്ടുള്ള ഒരാളുകളിലും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ ഡാർക്ക് സർക്കിൾസ്. അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാരണം കൂടിയാണ് ഏത് സമയം സ്ക്രീൻ എക്സ്പോഷർ. നന്നായിട്ട് കൂടുതൽ സ്ക്രീനുമായിട്ട് കോണ്ടാക്ട് ആകുന്നവരുടെ കണ്ണ് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും നന്നായിട്ടുള്ളൊരു ഡാർക്ക് സർക്കിൾസ്. അപ്പോൾ ഈ ഒരു കളർ എന്ന് പറയുന്നത് പലതരം കളർ ഉണ്ടാവും. ചിലർക്ക് പർപ്പിൾ കളർ പോലെ കാണാൻ പറ്റും, ചിലർക്ക് നന്നായിട്ടൊരു ഡാർക്ക് കളറ്, ചിലർക്ക് ഒരു ബ്രൗണിഷ് കളർ പോലെ, അങ്ങനെ പല രീതിയിലും ഒരു കളർ വേരിയേഷൻസും ഉണ്ടാവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറേയധികം വിലപിടിപ്പുള്ള ക്രീമാണെങ്കിലും പല കാര്യങ്ങളും നിങ്ങൾ ട്രൈ ചെയ്യും. പക്ഷേ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാണ്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്താണോ കാരണം ആ കാരണം നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യമാണെങ്കിലും ചെയ്തിട്ട് യാതൊരു ഫലവും ഉണ്ടാവില്ല. അപ്പോൾ കാരണങ്ങൾ, ഇപ്പം നിങ്ങൾ വെള്ളം കുടിക്കാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഉറക്കം സഫീഷ്യൻ്റ് ആയിട്ടില്ലെങ്കിൽ നന്നായിട്ട് ഉറക്കാൻ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ടെൻഷനൊക്കെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ ടെൻഷൻ പരമാവധി ടെൻഷൻ പരമാവധി കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ നടപടിയാവുന്നൊരു കാര്യമല്ല. പക്ഷെ എന്നാലും കൂടുതൽ നിങ്ങൾ എന്തെങ്കിലും മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിനൊന്ന് കാം ഡൗൺ വേ ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് കാര്യമാണ്, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ്, ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. കടുക്ക എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. ഇംഗ്ലീഷിൽ അതിനെ ഇങ്ക് നെട്ട് എന്നും പറയും, സംസ്കൃതത്തിൽ ഇതിനെ ഹരീതക്കി എന്നും പറയാൻ പറ്റും. ഇതെങ്ങനെ നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും ത്രിഫല എന്ന് പറയുന്നത്. അപ്പോൾ ത്രിഫല എന്ന് പറയുമ്പോൾ പലരും മോഷനായിട്ട് വേണ്ടിയിട്ടും വയറ് നന്നായിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ പല രീതിയിലും എടുത്തു വരുന്ന കുറേ ആൾക്കാരാണ്, ചിലർ മുഖത്ത് യൂസ് ചെയ്യാനൊക്കെ. ത്രിഫലയിൽ വരുന്ന ഒരു കണ്ടന്റാണ് ഈ ഹരീതക്കി എന്ന് പറയുന്നത്. ത്രിഫല എന്ന് പറയുന്നത് മൂന്ന് പഴങ്ങളാണ്, ആംലക്കി, വിപീതക്കി, ഹരീതക്കി. അതിലെ ഒരു കാര്യമാണ് ഹരീതക്കി. ഇതെങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ ചോദിക്കുമ്പോൾ ഇതെങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസിലി നമുക്ക് ഏത് ആയുർവേദ ഷോപ്പിൽ പോവുകയാണെങ്കിലും അവിടെ നിന്ന് ഈസിലി നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ പൗഡറിനേക്കാൾ കൂടുതൽ ആസ് it is അങ്ങനെ റോ ഫോം എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങളൊരു ഒരു കല്ലെടുക്കുക, കല്ലെടുത്തതിന് ശേഷം നന്നായിട്ട് ആ കല്ലും ക്ലീൻ ചെയ്യുക, അതുപോലെ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ കടുക്ക നന്നായിട്ട് അതിൽ ഉരയ്ക്കുക.
ഉരച്ച് ഒരു പേസ്റ്റ് പോലെ കിട്ടുമ്പോൾ ആ പേസ്റ്റ് നിങ്ങൾ കുറച്ച് നമ്മുടെ ഈ റിംഗ് ഫിംഗർ റിംഗ് ഫിംഗറിൽ എടുത്തതിന് ശേഷം നന്നായിട്ട് കണ്ണിന് ചുറ്റും മസാജ് ചെയ്തിട്ട് ആദ്യം നിങ്ങൾ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. മസാജ് ചെയ്ത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ വരെ നന്നായിട്ട് അങ്ങനെ വിടുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. കൂടുതൽ നിങ്ങൾ റിംഗ് ഫിംഗർ വെച്ചിട്ട് മസാജ് ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. കാരണം കൂടുതൽ നിങ്ങൾ പ്രഷർ കൊടുക്കരുത്. റിംഗ് ഫിംഗറിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് കണ്ണെന്ന് പറയുന്നത് ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. കൂടുതൽ പ്രഷർ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നോർമലായിട്ടുള്ള സെൻസിറ്റീവ് പ്രഷറായിരിക്കും നമ്മുടെ കണ്ണിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ മസാജ് ചെയ്ത് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറോളം നിങ്ങളങ്ങനെ വിടാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഇതൊരു കുറച്ച് തുടർച്ചയായിട്ട് നിങ്ങൾ കുറച്ച് നാളുകൾ യൂസ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളും കൂടി നിങ്ങൾ ഫോക്കസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു കറുത്ത കളറ് നിങ്ങൾക്ക് ഫെയ്ഡായി വരുന്നത് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിങ്ങനെ സിവിയർ ആയിട്ട് നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾസ് ഫേസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലാണെങ്കിലും ഡയറ്റ് സ്റ്റൈലാണെങ്കിലും നല്ല രീതിയിൽ നല്ല മാറ്റങ്ങൾ വരുത്തുക. നല്ലപോലെ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ളൊരു ലൈഫ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു റെമഡി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇതേപോലെ ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.